നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഷഷ്ഠി വ്രതത്തെക്കുറിച്ചാണ്. 2-ാം തീയതിയാണ് പ്രണവമലയിൽ ഷഷ്ഠി. വൈശാഖ മാസത്തിലെ ഷഷ്ഠിക്ക് വളരെ വളരെ പ്രത്യേകതയുണ്ട്. ഷഷ്ഠി വ്രതം ആചരിക്കുന്നതിന് വേണ്ടിയാണ്? ബ്രഹ്മഹത്യാപാപം മൂലം മുരുകൻ സുബ്രഹ്മണ്യസ്വാമി നാഗരൂപിയായിട്ട് മാറുകയും പിന്നീട് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ദേവി പാർവതി വ്രതമനുഷ്ഠിക്കും. അങ്ങനെ 6 ദിവസം 6 ശിരസോടുകൂടിയ ഭഗവാനായതുകൊണ്ട് 6 ദിവസം ദേവി പാർവതി വ്രതമനുഷ്ഠിച്ചതിൻ്റെ അനുസ്മരണമായിട്ടാണ് അമ്മമാർ മക്കളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ഷഷ്ഠി വ്രതം ആചരിക്കുന്നു എന്ന് പല പുരാണങ്ങളും ഇതിഹാസങ്ങളും അതേപോലെ തന്നെ ആചാര്യന്മാരൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് ഭാര്യാഭർത്തൃ ബന്ധത്തിലിരിക്കുന്ന അമ്മമാരൊന്നും കുട്ടികൾക്ക് വേണ്ടി ഷഷ്ഠി വ്രതം ഇങ്ങനെയുള്ള രീതിയിൽ ആചരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഷഷ്ഠിയുടെ അന്ന് ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ തലേ ദിവസം അങ്ങനെയുള്ള ദിവസങ്ങളിൽ വ്രതം എന്ന് പറഞ്ഞാൽ പട്ടിണി ഒന്നും ഇരിക്കേണ്ട, നോൺ വെജ് ഒഴിവാക്കി വെജിറ്റബിൾ മാത്രം കഴിച്ച് അത് വേണമെങ്കിൽ 6 ദിവസം അങ്ങനെ ചെയ്യാം. അത് തന്നെ 1-2 ദിവസം പൂർണ്ണമായിട്ട് ബ്രഹ്മചര്യം പിടിച്ചും അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഷഷ്ടിയിൽ വഴിപാട് ചെയ്ത് തന്നെ ഈ വ്രതം പിടിക്കുന്നതിൻ്റെ 100 ഇരട്ടി ഫലത്തിലേക്ക് എത്താം. അതിനുവേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ സദാ ആണ്ടിരൂപത്തിലിരിക്കുന്ന മുരുകൻ പ്രണവമലയിൽ ഓങ്കാരപ്പൊരുളിൻ്റെ അർത്ഥം തരുന്ന ഭഗവാനായി തന്നെ കൂടിയിരിക്കുന്നു. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഭഗവാന് ഷഷ്ഠിയുടെ അന്ന് പഞ്ചാമൃത അഭിഷേകം നടത്താം. ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്തിയാലുള്ള ഗുണം എന്താ? ഭഗവാന്റെ തലയിലൂടെ ഒലിച്ചു വരുന്ന പഞ്ചാമൃതം ഭഗവാനെ നക്കുമ്പോൾ നമ്മുടെ ജീവിതം സുഖപ്പെടുന്ന, ജയിച്ചു കയറുന്ന മനോഹരമായ കാഴ്ച. 350 രൂപയാണ് ഒരു പഞ്ചാമൃതത്തിന്. അത് തന്നെ വലിയ പഞ്ചാമൃതമാണെങ്കിൽ 3500 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പഞ്ചാമൃത അഭിഷേകം നടത്തി ഭൂമി ലഭിക്കാം, ഭവനം ലഭിക്കാം, വീടിൻ്റെ പണി തടസ്സമായി കിടക്കുന്നത് മാറിക്കിട്ടും, വിദേശ ജോലികൾ കിട്ടും, വിദ്യാഭ്യാസത്തിന് വളരെ ഗുണമുണ്ടാകും. അതേപോലെ തന്നെ സംരക്ഷകനായി ഭഗവാൻ കൂടെ വരും. അതോടൊപ്പം ഭഗവാന് പാലഭിഷേകം നടത്താം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, ജലാഭിഷേകം, ഇങ്ങനെയുള്ള അഭിഷേകങ്ങൾ നടത്താം. ഭഗവാന്റെ തിരുസന്നിധിയിൽ ഇന്നത്തെ ദിവസം നാളികേരം മുട്ടറക്കി നടത്താം 100 രൂപയ്ക്ക്, അല്ലെങ്കിൽ 175 രൂപയാണ്. ഷഷ്ഠി ആയതുകൊണ്ട് പാക്കേജായിട്ട് 100 രൂപയ്ക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഭഗവാന് പഞ്ചാമൃത ഹോമം നടത്താം. അപ്പോൾ ഭൂമി ലഭിക്കുന്നതിന് ഭൂമി വിൽക്കുന്നതിനൊക്കെ വളരെ ഗുണമായിരിക്കും. ഇന്നത്തെ ദിവസം പഞ്ചാമൃത ഹോമം നടത്തുമ്പോൾ ഒരുപാട് ഗുണമുണ്ടാകും. അതും വൈശാഖത്തിൽ പിറന്ന വിശാഖനാണ് മുരുകൻ എന്ന് നിങ്ങൾ തിരിച്ചറിയതാണ് വൈശാഖ മാസം. അപ്പോൾ ഭഗവാന്റെ തിരുസന്നിധിയിൽ പഞ്ചാമൃത ഹോമം നടത്താൻ 6500 രൂപയാണ്. അത് പാക്കേജായിട്ട് ചെയ്യുമ്പോൾ 1000 രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ ഏതൊരാൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന വളരെ അത്യപൂർവ നിമിഷങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതോടൊപ്പം ആയുധ സമർപ്പണം നടത്താം. കാവടി എടുത്തു വച്ചാൽ പോലും നേരിട്ട് വന്നാൽ 200 രൂപയാണ് സാധാ ദിവസം. ഷഷ്ഠി ആയതുകൊണ്ട് 100 രൂപയ്ക്ക് ചെയ്യാം. ഓൺലൈനാകുമ്പോൾ 200 രൂപ. അതുപോലെ മുരുകന് വേലുണ്ട്, ദണ്ഡുണ്ട്.
ആയുധപാണിയാണ്. അപ്പോൾ ഏതൊരു ആയുധം വേണമെങ്കിലും ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് ജീവിതം ജയിക്കാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ ഷഷ്ടി എന്താണെന്ന് ആദ്യം തിരിച്ചറിയുക. ജീവിതം ജയിക്കണമെന്നുള്ളൊരു ധൈര്യമായിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിലേക്ക് വരിക. ജാതി മത ഭേദങ്ങളില്ലാതെ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഒന്നുമില്ലാതെ ലോകത്തിലാദ്യമായിട്ട് നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ സത്യയുഗാരംഭത്തിൽ അവതരിച്ച ശൈവ വൈഷ്ണവ ചൈതന്യമായ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. ജീവിതം ജയിക്കണമെന്നുള്ളവർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതിയാകും. ഭഗവാൻ ഒരു നൂറും പാലും നടത്തി നിത്യവും അതിൻ്റെ പ്രസാദം കുറി തൊടുകയും ലേശം നാവിലിടുകയും കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിൽ, വീടിൻ്റെ നാല് മൂലകളിൽ, പറമ്പിൻ്റെ നാല് മൂലകളിൽ ഇട്ടാൽ പോലും ജീവിതം ജയിക്കുന്ന മനോഹരമായ കാഴ്ചയിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഭഗവാന്റെ പത്തിയിലാണ് 26 ദേവതകൾ നിറഞ്ഞ അത്ഭുത ദേവലോകം. 8 ഗണപതിമാരുണ്ട്. അതേപോലെ തന്നെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്, പൊന്നു 18-ാം പടിയുണ്ട്, ഭഗവാൻ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം സദാ ആണ്ടിയായിരിക്കുന്ന മുരുകനുണ്ട്. അത് തന്നെ നിങ്ങളോട് പറയുന്നത് എന്താ, പഴനിയിൽ മാത്രമാണ് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൻ്റെ ദർശനം. അത് വ്യാഴാഴ്ച പുലരുമ്പോൾ മാത്രം, സാധാരണക്കാർക്കില്ല, കാശുള്ളവർക്ക് മാത്രം. അത് തന്നെ സാധാരണക്കാർ കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങളെ തെണ്ടിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങളറിയുക, ഭഗവാന്റെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം കണ്ട് പ്രാർത്ഥിച്ചു പോയാൽ നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ തെണ്ടും. അപ്പോൾ നിങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട് 41, 51, 101 വീടൊക്കെ തെണ്ടി ആ പൈസ കൊണ്ട് ചെലവഴിച്ച് ബാക്കി പൈസയ്ക്ക് വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാൻ തലമുടനം ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അത് ഷഷ്ടിയുടെ അന്നാണെങ്കിൽ വളരെ വളരെ ഗുണപ്രദമായിരിക്കും എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇപ്പോൾ 2-ാം തീയതി പ്രണവമലയിലേക്ക് ഷഷ്ടി വിശേഷത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്, അതേപോലെ തന്നെ പാലഭിഷേകമുണ്ട്, പനിനീരഭിഷേകമുണ്ട്, ഇളനീരഭിഷേകമുണ്ട്, എണ്ണാഭിഷേകമുണ്ട്, ഹോമക്രിയാദികളുണ്ട്. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ സമ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് വഴിപാട് ചെയ്യുന്ന ഒരു ഗതിയില്ലെങ്കിൽ 27 ദേവതകൾക്ക് ഇവിടെ വന്ന് ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി ജീവിതം ജയിക്കാൻ പറ്റിയ ദിവസങ്ങളാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ പ്രദക്ഷിണം നടത്തിയതിന് ശേഷം താഴെ കൗണ്ടറിൽ വന്ന് ഒരു 100 രൂപയുടെ ചരട് വാങ്ങി ധരിക്കുക. ചരടിലൂടെ നിങ്ങൾക്ക് 27 ദിവസം പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിൻ്റെ വഴിപാട് പ്രണവമലയിൽ തന്നെ 11 തൃക്കരങ്ങളോട് മഹാഗണപതി ഉണ്ട്. അപ്പോൾ 108 ഗണപതി ഹോമം 1000 രൂപ പാക്കേജ്, 7 ദിവസം നാരങ്ങമല 420, 1400 രൂപയുടെ വഴിപാട് ചെയ്ത് അങ്ങനെ 1.5 വർഷം പോകാം. അതിൻ്റെ ഇടയിലൂടെ അന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കുക. 56,000 രൂപയാണ്. 56,000 എന്നിട്ട് പേടിക്കേണ്ട കാരണം എന്താ, മുടക്ക് 100 രൂപയല്ലേ ഉള്ളൂ. അങ്ങനെ ഒന്ന് ചിന്തിക്കുക. അപ്പോൾ നിങ്ങളുടെ പേടിയൊക്കെ മാറും. അപ്പോൾ അതിന് സമയമുണ്ട്. അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് വീടിൻ്റെ വാസ്തു ഇവിടുന്ന് നോക്കും. പിന്നെ ശ്രാദ്ധബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രേത വേർപാട് നടത്തിക്കൊണ്ട് ആവാഹിച്ചുകൊണ്ട് ഇരുത്തിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതെല്ലാം വെറുതെ സായുജ്യ പൂജ ഒക്കെ പറ്റിക്കലാണ്. അതിന് പകരമായിട്ട് പ്രായശ്ചിത്ത ബലി 3000 രൂപ അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും പറയുന്ന കാര്യത്തിൻ്റെ ശരി തെറ്റും. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. അത് തന്നെ 100 110 ചിലവാകുന്ന അവസ്ഥ മാറ്റാം. കൂടുതലും കിടന്ന് ഉറങ്ങുന്നത്, ഉറക്കമില്ലാത്തത്, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത്, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നത്, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം. ഒരു വിദ്വാൻ പറയുന്നത് വീട്ടിൽ ഉറുമ്പ് തന്നെ നല്ലതാന്ന് പറഞ്ഞത്. ഉറുമ്പ് തന്നെ ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ ഭക്ഷണത്തിൽ മുടി, പ്രാണി, കല്ലൊക്കെ ഉണ്ടാവുക, തലവേദന മാറാതിരിക്കുക, ഇതൊക്കെ ചാത്തൻ്റെ ഉപദ്രവം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റി തരാം. ഡിപ്രഷൻ മാറ്റാം, മെൻ്റൽ മാറ്റാം, ഡി അഡിക്ഷൻ സെൻ്ററിലൊന്നും പോകേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്തുക. ഒരുപാട് അനുഭവസാക്ഷി മീഡിയ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. പിന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ആചാര്യ സംവാദം മേടമാസത്തിൽ തന്നെ ഉടൻ ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിഷ്യങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത് സേവയൊക്കെ ചെയ്ത് ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം പഞ്ചാലങ്കാര പൂജയോട് ചെയ്തു തരും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ ജോലി, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കൃഷിക്കാരനാണോ, കച്ചവടക്കാരനാണോ, വിദേശത്താണോ, ഗവൺമെൻറ് ജോലിയാണോ, എല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന രീതിയിൽ ജാതകങ്ങൾ എഴുതിത്തരും. വ്യാഴമാറ്റ ദുരിതം, ശനിമാറ്റം, രാഹുമാറ്റം എല്ലാം കൃത്യമായിട്ടുണ്ടാവും. നിങ്ങൾ ആരാണെന്നുള്ളത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ രീതിയിലുള്ള ജാതകങ്ങൾ വേണമെന്നുള്ളൊരു സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ ലോകത്തിൽ ആദ്യമായിട്ട് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ഇവിടുത്തെ സനാതന ധർമ്മം ജാതി മത ഭേദങ്ങളില്ല, യാതൊരുവിധ പ്രവേശന ഫീസും മാസമില്ലാത്തൊരു സംഘടനയാണ്. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് സ്റ്റേഷനിലുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ധൈര്യമായിട്ട് വരിക, ജീവിതം രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുക. ഭഗവാന്റെ അടുത്ത് ഒരു പ്രാവശ്യം വന്ന് തൊഴുത് കഴിയുമ്പോൾ തന്നെ ജോലി കിട്ടും. പിന്നെ വിളിക്കുമ്പോൾ പിന്നെ പറയണത് എന്താ, സമയമില്ല, കാരണം ലീവില്ല എന്ന് പറയും. അപ്പോൾ ആ ഒരു ചിന്ത മാറ്റുക. പകരം എല്ലാ മാസത്തിലും ആയില്യത്തിന് വരിക, ഭഗവാന്റെ ഒപ്പം നിന്ന് ഭഗവാന്റെ പല്ലക്കൊക്കെ എടുത്ത് ഭക്തിഭജനയിലൊക്കെ പങ്കെടുത്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എല്ലാവരും എത്തുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രസാദാണ്, തൃശ്ശൂർ തൃത്തല്ലൂരിൽ നിന്ന് വരുന്നു. 2019 ആദ്യമായിട്ട് വരുന്നത്. ആദ്യം പ്രായശ്ചിത്ത ബലിക്കാണ് വരുന്നത്. പ്രായശ്ചിത്ത ബലി ഇട്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കഴിഞ്ഞ് ഉടനെ പൂജയിലേക്ക് വരും. അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നീട് തടസ്സം വരുന്ന സമയത്ത് ഇവിടെ നിന്ന് മാറ്റും. അതുകൂടാതെ പ്രസാദിൻ്റെ ഭാര്യയാണ് സുമി പ്രസാദ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഒരു ഭാരവാഹിയാണ്. കൂടാതെ നല്ലൊരു ശിഷ്യയാണ്, ജ്യോതിഷം പഠിച്ചിട്ടുണ്ട്, പൂജ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കുടുംബം അടച്ചാണ് വരുന്നത്. വിശേഷങ്ങൾക്ക് എല്ലാ വിശേഷങ്ങൾക്കും ഉണ്ടാവും. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് ഇവരെ സുപരിചിതമാണ്. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ജീവിതം റിവേഴ്സ് ചെയ്യണമെന്ന് നിങ്ങളൊരു ആഗ്രഹം വരുന്നുണ്ടെങ്കിൽ ആ മനസ്സിൽ ഒരു തോന്നൽ വരുമ്പോൾ, തോന്നലാണ് എപ്പോഴും മനുഷ്യർക്ക് ജയിക്കാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രസാദ്. നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ ആ ഒരു തോന്നൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. അനിതയാണ്, തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്നു. 2021 ആദ്യമായിട്ട് വരുന്നത്. ഏലസ് വാങ്ങി ധരിക്കും. പിന്നീട് പൂജയിലേക്ക് വരും. പൂജ കഴിയുമ്പോൾ ഒരു വീട് വിൽക്കാനുണ്ടായിരുന്നു, വാസ്തുവൊക്കെ തെറ്റിക്കിടന്നത്, അത് വിൽക്കാൻ പറ്റി. പിന്നെ ഇവിടെ നിന്ന് തന്നെ വാസ്തുവൊക്കെ നോക്കി വേറെ വീട് വെച്ചു. ഇവിടെ നിന്ന് തന്നെ പോയിട്ട് ഗണപതി ഹോമം ഭഗവത്സേവയൊക്കെ നടത്തി. അപ്പോൾ വീണ്ടും ഒരു ചെറിയ ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരുന്ന പോലെയുള്ളൊരു തോന്നൽ വന്നു. അത് ഞാൻ മുമ്പ് പറഞ്ഞത്, ഇവിടെ ഒരിക്കൽ പൂജ കഴിഞ്ഞാൽ നിങ്ങൾ ഈ പാരമ്പര്യവാദികളുടെയൊക്കെ പിന്നാലെ പോയി കഴിയുമ്പോൾ ഇങ്ങനെ സംവിധാനമൊന്നുമില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും പൂജ നടത്തുന്ന വീണ്ടും പൈസ കൊടുക്കണം, ഗുണമുണ്ടോ എന്നൊന്നും പലരും നോക്കാറുണ്ടാവില്ല. അപ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞ ആളുകൾക്കറിയാം അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച. ആ ഉയർച്ച നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അനിത നിങ്ങളോട് വീഡിയോ തന്നത്.
അണിപ്പണ്ടാരമേ മോഹന രൂപമേ, നിന്നടയിൽ അണയാൻ മോഹമായി. അണിപ്പണ്ടാരമേ മോഹന രൂപമേ, നിന്നടയിൽ അണയാൻ മോഹമായി. കാവടിയാടിയാടി ഓടിയെത്താം നിൻ മുന്നിൽ, കാവടിയാടിയാടി ഓടിയെത്താം. അണിപ്പണ്ടാരമേ മോഹന രൂപമേ, നിന്നടയിൽ അണയാൻ മോഹമായി. ഭൂമി ലഭിച്ചിടാൻ ഭവനം ലഭിച്ചിടാൻ ഹോമങ്ങൾ നിൻ മുന്നിൽ ഞാൻ നടത്താം. ഭൂമി ലഭിച്ചിടാൻ ഭവനം ലഭിച്ചിടാൻ ഹോമങ്ങൾ നിൻ മുന്നിൽ ഞാൻ നടത്താം. അണിപ്പണ്ടാരമേ മോഹന രൂപമേ, നിന്നടയിൽ അണയാൻ മോഹമായി. അണിപ്പണ്ടാരമേ മോഹന രൂപമേ, നിന്നടയിൽ അണയാൻ മോഹമായി. കവടിയാടിയാടി ഓടിയെത്താം നിൻ മുന്നിൽ, കവടിയാടിയാടി ഓടിയെത്താം. നായകനായി നീ മുന്നിൽ നടക്കുമ്പോൾ ജീവഭയമെനിക്കില്ല ദേവാ. നായകനായി നീ മുന്നിൽ നടക്കുമ്പോൾ ജീവഭയമെനിക്കില്ല ദേവാ.
അഭിഷേകങ്ങൾ എന്നുമിഷ്ടം അതിൽ പഞ്ചാമൃതമല്ലോ ഏറെ ഇഷ്ടം. അഭിഷേകങ്ങൾ എന്നുമിഷ്ടം അതിൽ പഞ്ചാമൃതമല്ലോ ഏറെ ഇഷ്ടം. അണിപ്പണ്ടാരമേ മോഹന രൂപമേ നിന്നടയിൽ അണയാൻ മോഹമായി. വള്ളിമണാളനെ ദേവസേനാപതിയെ എന്നും വണങ്ങുന്നു നിന്റെ മുന്നിൽ. വള്ളിമണാളനെ ദേവസേനാപതിയെ എന്നും വണങ്ങുന്നു നിന്റെ മുന്നിൽ. അണിപ്പണ്ടാരമേ മോഹന രൂപമേ നിന്നടയിൽ അണയാൻ മോഹമായി. അണിപ്പണ്ടാരമേ മോഹന രൂപമേ നിന്നടയിൽ അണയാൻ മോഹമായി. കവടിയാടിയാടി ഓടിയെത്താം നിൻ മുന്നിൽ, കവടിയാടിയാടി ഓടിയെത്താം. ദേവലോകത്തിൻ്റെ നായകനായി പ്രണവമലയിൽ നീ വാണിടുന്നു. ദേവലോകത്തിൻ്റെ നായകനായി പ്രണവമലയിൽ നീ വാണിടുന്നു. ആണ്ടിപ്പണ്ടാരമേ മോഹന രൂപമേ നിന്നടയിൽ അണയാൻ മോഹമായി. കവടിയാടിയാടി ഓടിയെത്താം നിൻ മുന്നിൽ, കവടിയാടിയാടി ഓടിയെത്താം.
ഏഴകൾ തന്നെ രക്ഷയ്ക്കായി ആണ്ടിയായി നീ എന്നും അലഞ്ഞിടുന്നു. ഏഴകൾ തന്നെ രക്ഷയ്ക്കായി ആണ്ടിയായി നീ എന്നും അലഞ്ഞിടുന്നു. ഏതൊരു മർത്യനും മുന്നിലെത്താം, അനുഗ്രഹങ്ങൾ നിത്യം വാങ്ങിപ്പോകാം. ഏതൊരു മർത്യനും മുന്നിലെത്താം, അനുഗ്രഹങ്ങൾ നിത്യം വാങ്ങിപ്പോകാം. ആണ്ടിപ്പണ്ടാരമേ മോഹന രൂപമേ, നിന്നടയിൽ അണയാൻ മോഹമായി. ആണ്ടിപ്പണ്ടാരമേ മോഹന രൂപമേ, നിന്നടയിൽ അണയാൻ മോഹമായി. കവടിയാടിയാടി ഓടിയെത്താം നിൻ മുന്നിൽ, കവടിയാടിയാടി ഓടിയെത്താം. ദാമ്പത്യ സൗഖ്യവും നീയരുളും, വിദേശ ജോലിയും നീയരുളും. ദാമ്പത്യ സൗഖ്യവും നീയരുളും, വിദേശ ജോലിയും നീയരുളും. ആണ്ടിപ്പണ്ടാരമേ എൻ്റെ ദേവാ, വിദ്യയും ധൈര്യവും നീയരുളും. ആണ്ടിപ്പണ്ടാരമേ എൻ്റെ ദേവാ, വിദ്യയും ധൈര്യവും നീയരുളും. ആണ്ടിപ്പണ്ടാരമേ മോഹന രൂപമേ, നിന്നടയിൽ അണയാൻ മോഹമായി. ആണ്ടിപ്പണ്ടാരമേ മോഹന രൂപമേ, നിന്നടയിൽ അണയാൻ മോഹമായി. കാവടിയാടിയാടി ഓടിയെത്താം നിൻ മുന്നിൽ, കാവടിയാടിയാടി ഓടിയെത്താം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. ഇത് വിഷ്ണുവാണ്, പെരുമ്പാവൂരിൽ നിന്ന് വരുന്നത്. 2016 ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും. വീഡിയോ കണ്ടു വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ പൂജയിലേക്കാണ് വരുന്നത്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ മാറ്റുന്നതല്ല, അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, ജോലി തടസ്സങ്ങൾ, അങ്ങനെ. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്ത് ഇപ്പോൾ പെരുമ്പാവൂർ ശിഷ്യനായിട്ട് ജ്യോതിഷം നോക്കാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു. ആളെ കണ്ടറിയാലോ, നല്ലോണം തിരുമുകളും. അപ്പോൾ തിരുമലിൻ്റെ ക്ലിനിക്കും ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യം നടക്കും. ആളുടെ അടുത്തെത്തി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ട് വല്ല നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട്. അത് എല്ലാ മാസത്തിലും ഒരു മാസത്തിൽ ഒരു 4-5 പ്രാവശ്യം, അഞ്ചല്ല അതിൽ കൂടുതൽ. കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ഒരു 10-30 കിലോമീറ്ററിൻ്റെ 35 കിലോമീറ്ററാണ് ഉള്ളത്. എന്തായാലും ആളെല്ലാ മാസത്തിലും ഒരു 4-5 പ്രാവശ്യം, അഞ്ചല്ലാന്ന് തോന്നുന്നു, ഒരു മാസത്തിൽ പല പ്രാവശ്യങ്ങളിൽ ക്ഷേത്രത്തിൽ വരും. അപ്പോൾ നല്ലൊരു ഭക്തനും കൂടിയാണ്. അപ്പോൾ ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവൂരുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവൂർ ഏതെങ്കിലും ശിഷ്യൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ധൈര്യമായിട്ട് പോകാം. അതോടൊപ്പം തന്നെ തിരുമൽ ക്ലിനിക്കുണ്ട്, അതിലും പോയി പങ്കെടുക്കാം. അപ്പോൾ ധൈര്യമായിട്ട് കാണുക, ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരത്തിന് കുറേ മാറ്റം ഉണ്ടാവും.
നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ SDS സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമചന്ദ്രൻ എന്നാണ് പേര്. ഒരു 1.5 വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് 70,000 രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു 40 പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അതുകൂടാതെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ് 2022 ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് വന്നു. പൂജ കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് മേലെയായി. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകുന്തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു, ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക. ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ പരിപാടി ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാനും സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു 10 പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കും.
നമസ്കാരം.
ദൈവിക വിശ്വാസത്തിലൂന്നിയുള്ള ജീവിതത്തിലെ ഏതൊരു പ്രശ്നത്തിനും നിങ്ങൾക്ക് പരിഹാരവുമായി പേരാമംഗലത്തപ്പനും പ്രണവമലയിലെ അത്ഭുത ദേവലോകവും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലവും ജാതിമത ഭേദങ്ങളില്ലാതെ ഏവർക്കും സ്വാഗതമരുളുന്നു.